ഈശ്വരാ ദൈവമേ, എന്റെ വൈബിന് പറ്റിയ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടണേ.
ഏ ചേട്ടാ, ഫസ്റ്റ് ഇയർ ആണോ?
അതെ, ഈ ഫസ്റ്റ് ഇയർ ക്ലാസ് എവിടെയാ മലയാളം?
ഫസ്റ്റ് ഇയർ ആണാ? ഞാനും ഫസ്റ്റ് ഇയറാ. വാ.
ഡാ, നിന്നെ അവള് തേച്ചാ? അവളെ അവൻ തേച്ചടി. എടി അഖില്, എനിക്കവനെ ഇഷ്ടമാ.
അയ്യോ, വാങ്ങാണ്ട് തലേനെയോ?
ഉശ്ശോ.
സൗണ്ട് കൂടി പോയാ?
ഡി. ശ്ശ്. ഉം. രണ്ടാമത്തെ എന്തുവാ?
അയ്യോ, രണ്ട് ഞാൻ എഴുതിയില്ലടി.
മോശം പിടിച്ചവള്. എന്താടി മിണ്ടാതിരിക്കുന്നേ?
നീ അറിഞ്ഞില്ലേ, ഗീതുവിന്റെ സൗണ്ട് പോയി.
വന്നപ്പോ തൊട്ട് ഒന്നും മിണ്ടുന്നില്ല.
സൗണ്ട് പോയാ?
കണ്ടില്ലേ, കാറ്റ് മാത്രമേ പോണുള്ളൂ.
ശരിക്കും ശബ്ദം പോയോടി? നിനക്ക് അങ്ങനെ തന്നെ വേണോടി. നിന്റെ അടുത്ത് പല തവണ ആ വായൊന്ന് അടച്ചു വെക്കാൻ ഞാൻ പറഞ്ഞു, നീ കേട്ടിട്ടില്ല. കുറച്ച് നാള് നീ മിണ്ടാതിരി. വന്ന് സൗണ്ട് വന്ന് സൗണ്ട് വന്ന്. നിന്നെ കൊല്ലോടി നാറി.